സന്തോഷം നിറഞ്ഞ മുഖവുമായി ഹസൻ മുസ്ലിയാർ ക്ലാസ്സിൽ വന്നു കയറി. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു കെട്ട് നോട്ടീസുമുണ്ടായിരുന്നു. ഇതെന്താണെന്നറിയാമോ? നോട്ടീസ് കെട്ട് ഉയർത്തി കാണിച്ചുകൊണ്ട് ഉസ്താദ് ചോദിച്ചു. കുട്ടികളുടെ കണ്ണുകളിൽ ആകാംക്ഷ. ഒന്നും മനസ്സിലാവാതെ കുട്ടികൾ മിഴിച്ചിരിക്കുന്നു. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, നമ്മുടെ മദ്രസയിൽ രക്ഷാകർത്താക്കളുടെ ഒരു യോഗം നടക്കാൻ പോവുകയാണ്. അടുത്ത ഞായറാഴ്ച മഗ്‌രിബിനു ശേഷമാണ്. പ്രസിദ്ധനായൊരു പ്രാസംഗികൻ പ്രസംഗിക്കാൻ വരുന്നുണ്ട്. നിങ്ങളുടെ എല്ലാം ഉമ്മയും ബാപ്പയും അന്നവിടെ വരണം. അവരെ നിങ്ങൾ തന്നെ കൂട്ടിക്കൊണ്ടുവരണം. നിങ്ങൾക്കെല്ലാം ഓരോ നോട്ടീസ് തരും. അത് ഉമ്മയെ കൊണ്ടും ബാപ്പയെ കൊണ്ടും വായിപ്പിക്കണം. അടുത്ത ഞായറാഴ്ച മഗ്‌രിബ് കഴിഞ്ഞ ഉടനെ അവരോട് മദ്രസയിൽ എത്താൻ പറയണം. കുട്ടികളുടെ മുഖത്ത് സന്തോഷം തെളിഞ്ഞു. അവർക്ക് ആവേശമായി. മാതാപിതാക്കളെ മദ്രസയിൽ കൊണ്ടുവരാനുള്ള സുവർണ അവസരം. ഷാക്കിറിന്റെ മുഖത്ത് സന്തോഷമില്ല. അവന്റെ മനസ്സ് നിറയെ ബേജാറ്. തന്റെ ഉമ്മയോ ബാപ്പയോ മദ്രസയിൽ വരില്ല, അക്കാര്യം ഉറപ്പാണ്. എല്ലാവരുടെയും മാതാപിതാക്കൾ മദ്രസയിലെത്തും. തന്റെ മാതാപിതാക്കൾ മാത്രം വരില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ എന്തൊരു കുറച്ചിലാണ്. ഷാക്കിർ തലയും താഴ്ത്തിയിരുന്നു. അപ്പോൾ ഉസ്താദിന്റെ ശബ്ദം, ഞാൻ ഓരോ നോട്ടീസ് നിങ്ങൾക്ക് തരും. അത് പുസ്തകത്തിൽ വയ്ക്കണം. വീട്ടിലെത്തിയ ഉടനെ ബാപ്പയെയോ ഉമ്മയെയോ ഏൽപ്പിക്കണം. കുട്ടികൾക്ക് നോട്ടീസ് വാങ്ങാൻ ധൃതിയായി. മുൻബെഞ്ചിലെ കുട്ടികൾ കൈ നീട്ടാൻ തുടങ്ങി. ഉസ്താദ് ഓരോരുത്തർക്കും ഓരോ നോട്ടീസ് നൽകി. നോട്ടീസ് കയ്യിൽ കിട്ടിയവരുടെ ആഹ്ലാദത്തിന് അതിരില്ല. അവർ ഉറക്കെ വായന തുടങ്ങി. ഉസ്താദ് നടന്നു നടന്ന് ഷാക്കിറിന്റെ അടുത്തെത്തി. അവൻ നിസ്സഹായനെന്ന പോലെ മരവിച്ചു നിൽക്കുകയാണ്. യാന്ത്രികമായി കൈ നീട്ടി നോട്ടീസ് വാങ്ങി. ഷാക്കിർ നോട്ടീസിലേക്ക് നോക്കി. വെളുത്ത കടലാസിലെ കറുത്ത അക്ഷരങ്ങൾ അവനെ നോക്കി പരിഹസിക്കുന്നത് പോലെ അവന് തോന്നി. നോട്ടീസ് മടക്കി പുസ്തകത്തിൽ വെച്ചു. വായിച്ചില്ല. കുട്ടികൾ കലപില ശബ്ദം തുടങ്ങി. ഞാൻ ബാപ്പയെയും ഉമ്മയെയും ഇത്താത്തയെയും കൊണ്ടുവരും, ഒരു കുട്ടി പറയുന്നു. എന്റെ ഉമ്മയും ബാപ്പയും ഇക്കാക്കമാരും വരും, മറ്റൊരു കുട്ടി ആവേശത്തോടെ പറയുന്നു. കല്യാണത്തിന് പോകുന്ന സന്തോഷമാണ് എല്ലാവർക്കും. ശരി, നോട്ടീസ് എടുത്തു വെക്കൂ. ഇനി നമുക്ക് പാഠം തുടങ്ങാം, ഉസ്താദിന്റെ നിർദ്ദേശം. ക്ലാസ് ശാന്തമായി. ഷാക്കിറിന് ആശ്വാസം. അന്ന് മദ്രസ വിട്ട് വീട്ടിലേക്ക് നടക്കുമ്പോൾ ഷാക്കിർ വീണ്ടും അസ്വസ്ഥനായി. മനസ്സിൽ ഭീതി. വീട്ടിലെത്തി സലീമോൻ കോലായിലിരിക്കുന്നു കളിക്കുന്നു. ഷാക്കിർ അടുക്കളയിലേക്ക് നടന്നു. ഉമ്മ ചായ തിളപ്പിക്കുന്നു. മുഖത്ത് എപ്പോഴുമുള്ള നിർവികാരത. മുഖത്ത് നോക്കിയാൽ കരയാൻ തുടങ്ങുകയാണെന്ന് തോന്നും. ആ ചുണ്ടുകളിൽ പുഞ്ചിരി വിടരുന്നത് അപൂർവമാണ്. തന്റെ സാന്നിധ്യം അറിഞ്ഞിട്ടും ഉമ്മയുടെ മുഖത്ത് ഭാവമാറ്റമൊന്നുമില്ല. അവർ തന്റെ ജോലി തുടരുകയാണ്. ഷാക്കിറിന് നിരാശ തോന്നി. കോലായിൽ പോയിരുന്നു. അനന്തതയിലേക്ക് നോട്ടമയച്ചു. കൊച്ചനിയൻ കൈകാലിട്ടടിക്കുന്നു. പല്ലില്ലാത്ത മോണ കാട്ടി ചിരിക്കുന്നു. അവന്റെ ചിരി കണ്ടപ്പോൾ ഷാക്കിറിന്റെ മനസ്സ് പതറി. അവൻ എഴുന്നേറ്റു സലീമോന്റെ അടുത്ത് ചെന്നിരുന്നു. വീണ്ടും അടുക്കളയിലേക്ക് നടന്നു. ഒരു ഗ്ലാസിൽ കട്ടൻ ചായ ഒഴിച്ചു വെച്ചിരുന്നു. സ്റ്റീൽ പ്ലേറ്റിൽ ഒരു പത്തിരിയും. ഷാക്കിർ തറയിലിരുന്ന് പത്തിരി തിന്നു, ചായ കുടിച്ചു. പിന്നെ കോലായിലേക്ക് നടന്നു. ഉമ്മ സലീമോന്റെ അടുത്തിരിക്കുന്നു. ഷാക്കിർ നോട്ടീസ് എടുത്ത് ഉമ്മയുടെ നേരെ നീട്ടി. ഉമ്മാ, ഉസ്താദ് തന്നതാണ്. ശബ്ദം പതറിപ്പോയി. ഉമ്മ നോട്ടീസ് വാങ്ങി തിരിച്ചു മറിച്ചു നോക്കി. ജനലിയിൽ ജനലിയകൾക്കിടയിൽ വെച്ചു. ഉമ്മ, അത് വായിക്കുന്നില്ലേ? ഷാക്കിറിന്റെ ദയനീയ ശബ്ദം. എനിക്കിനി അത് വായിക്കാത്ത കുറവേയുള്ളൂ, ഉമ്മയുടെ നിർവികാര ഉമ്മയുടെ നിരാശ കലർന്ന മറുപടി. എല്ലാ കുട്ടികളും ഉമ്മ ബാപ്പമാരെ യോഗത്തിന് കൊണ്ടുവരും. എനിക്ക് മാത്രം ആരും വരാനില്ല. നീ ഒറ്റക്ക് പോയാൽ മതി, ഉമ്മ ശബ്ദമുയർത്തി.
എന്റെ മദ്രസയിൽ ചേർത്ത ശേഷം ഉമ്മയോ ബാപ്പയോ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? ശാക്കിർ വികാരഭരിതനായി ചോദിച്ചു പറഞ്ഞു. ഉമ്മ, നിങ്ങൾ ആ നോട്ടീസ് ഒന്ന് വായിച്ചു നോക്കൂ. അവൻ ആ നോട്ടീസ് എടുത്ത് കയ്യിൽ കൊടുത്തു. ഉമ്മയുടെ നയനങ്ങൾ വരികളിലൂടെ ഒഴുകി. നോട്ടീസ് വായിച്ചു തീർന്നു. വീണ്ടും ജനലിൽ വെച്ചു. ഞായറാഴ്ച മഗ്‌രിബിനാണ് യോഗം. എല്ലാ കുട്ടികളും ഉമ്മയെയും ബാപ്പയെയും കൊണ്ടുവരണമെന്ന് ഉസ്താദ് പറഞ്ഞു. നിങ്ങൾ തന്നെ ബാപ്പയോട് പറയണം. നിനക്കെന്താ പറഞ്ഞാൽ? ഞാൻ പറയൂല, ഉമ്മ പറയണം. എന്നിട്ട് വേണം എന്നെ ചവിട്ടിക്കൊല്ലാൻ അല്ലേ? ഷാക്കിറിന്റെ മനസ്സ് പിടഞ്ഞു. ബാപ്പയുടെ ഇരുമ്പുലയ്ക്ക പോലെയുള്ള കൈകൊണ്ട് ഉമ്മാക്ക് അടി കിട്ടുന്ന രംഗം അവന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. ഷാക്കിർ നിശബ്ദനായി. ഉമ്മയും ഒന്നും പറഞ്ഞില്ല. അവർക്കിടയിൽ വാചാലമായ മൗനം. ഉമ്മ! ഷാക്കിറിന്റെ ദയനീയമായ വിളി. ഉമ്മ വിളി കേട്ടില്ല. വെറുതെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഉമ്മ! ബാപ്പയോട് പറയണ്ട, ഉമ്മ വരണം. ഞായറാഴ്ച മഗ്‌രിബ് നിസ്കരിച്ചിട്ട് മദ്രസയിൽ വരണം. ഉമ്മ മറുപടി പറഞ്ഞില്ല. മദ്രസയിൽ വരുമെന്നോ വരില്ലെന്നോ പറഞ്ഞില്ല. മൗനം. എന്താ ഈ മൗനത്തിന്റെ അർത്ഥം? വരുമെന്നാണോ അതോ വരില്ലെന്നാണോ? മുഷിഞ്ഞ പ്ലാസ്റ്റിക് കവറിൽ നിന്ന് മദ്രസ പാഠപുസ്തകങ്ങൾ ഒഴിവാക്കി പകരം സ്കൂളിലെ പാഠപുസ്തകങ്ങൾ എടുത്തു വെച്ചു. ഷാക്കിർ സ്കൂൾ ലക്ഷ്യമാക്കി ഓടി. മൂന്ന് ദിവസങ്ങൾ കടന്നുപോയി. നാളെ ഞായറാഴ്ച ഉമ്മ മദ്രസയിൽ വരുമോ? ആ ചിന്ത ഷാക്കിറിനെ അലട്ടുന്നു. ഞായറാഴ്ചയുടെ അസ്തമയം. പടിഞ്ഞാറൻ ചക്രവാളം ചുവന്നു. മഗ്‌രിബ് ബാങ്കിന് സമയമായി. ഷാക്കിറിന്റെ കൽബ് ഉച്ചത്തിൽ അടിക്കാൻ തുടങ്ങി. ഉമ്മ, വേഗം നിസ്കരിച്ചോളി, മദ്രസയിൽ പോവാൻ നേരായി. ബാപ്പ വരും, എന്നെ ഇവിടെ കണ്ടില്ലെങ്കിൽ. സാരമില്ല ഉമ്മ, ബാപ്പ വരുമ്പോഴേക്കും മടങ്ങിപ്പോരാം. സംഭാഷണത്തിനിടയിൽ ബാങ്കിന്റെ ശബ്ദം. ഉമ്മ ഒന്ന് നിസ്കരിച്ചു വന്നോളി. ഷാക്കിർ കിണറ്റിൻകരയിലേക്കോടി. വെള്ളം കോരിയെടുത്ത് വുളു ഉണ്ടാക്കി നിസ്കരിച്ചു. പർദ്ദ ഉടുത്തു നിൽക്കുന്ന ഉമ്മ സലീമോനെയും നല്ല ഉടുപ്പ് ധരിപ്പിച്ചിരിക്കുന്നു. വാതിൽ പൂട്ടി മൂന്നു പേരും കൂടി ഇറങ്ങി. ഷാക്കിറിന്റെ മനസ്സ് തണുത്തു. നാനാ വഴികളിലൂടെയും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. മദ്രസയുടെ അകം നിറയെ സ്ത്രീകൾ, മുറ്റം നിറയെ പുരുഷന്മാർ, കുട്ടികൾ ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി ഓടി നടക്കുന്നു. ഹസൻ മുസ്ലിയാർ സ്റ്റേജിലെത്തി മൈക്കിലൂടെ പറയാൻ തുടങ്ങി. സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷാകർതൃ സമ്മേളനം ഉടൻ ആരംഭിക്കുകയാണ്. പ്രാസംഗികൻ സ്റ്റേജിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവരും നിശബ്ദരായി ഇരിക്കുക. പറഞ്ഞു തീരും മുമ്പേ പ്രാസംഗികനെത്തി. ഫാത്തിഹ വിളിച്ചു ദുആ ഇരുന്നു. പ്രസംഗവും തുടങ്ങി. സന്താന സംരക്ഷണം, അതാണ് വിഷയം. ജനനം തൊട്ടേ കുഞ്ഞുങ്ങളുടെ കാര്യം ശ്രദ്ധിക്കണം. കുട്ടികളുടെ വളർച്ച, ശാരീരികവും മാനസികവുമായ വളർച്ചയുടെ ഘട്ടങ്ങൾ, പഠനം, അതിൽ ഉമ്മബാപ്പമാരുടെ പങ്ക്. എന്തൊരുഗ്രൻ പ്രസംഗം! സദസ്സ് കോരിത്തരിച്ചു. സമയം പോയതറിഞ്ഞില്ല. പ്രസംഗം അവസാനിച്ചു. പേമാരി പെയ്തു തീർന്ന പോലെ സ്വലാത്ത് ചൊല്ലി സദസ്സ് പിരിയുകയാണ്. ഷാക്കിർ വേഗത്തിൽ നടന്നു. പിന്നാലെ ഉമ്മ, അവരുടെ ചുമലിൽ ഉറങ്ങുന്ന കുഞ്ഞ്. എല്ലാവരും പ്രസംഗത്തിൽ കേട്ട കാര്യങ്ങൾ ഓർത്തു നടക്കുന്നു. ഷാക്കിറും ഉമ്മയും ബാപ്പയെ ഓർക്കുന്നു. ബാപ്പ വന്നിരിക്കുമോ? വീട്ടിന്റെ മുമ്പിലെത്തി. കോലായിൽ ഇരുട്ട്. ആ ഇരുട്ടിൽ ബീഡിയുടെ തീ. ഷാക്കിറും ഉമ്മയും ഞെട്ടി. കാലിൽ ചങ്ങല വീണതുപോലെ പാദങ്ങളുടെ ചലനം നിന്നു. ഇൻഷാ അല്ലാ next part will be coming soon. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.